Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും വിജയിയായതിനു ശേഷം ഒരു മീഡിയയുമായിട്ടുള്ള സംഭാഷണമാണ്. അത് മീഡിയയെ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളും എങ്ങനെയാണ് വിജയിച്ചത്, വിജയിച്ചു കഴിഞ്ഞ് അത് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഈ പണം കൊണ്ട് എന്ത് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അനീഷ് സംസാരിച്ചു. അനീഷിനോട് പലരും പല ക്വസ്റ്റ്യനും ഒക്കെ ചോദിച്ചു. അപ്പോൾ അനീഷ് പറഞ്ഞത്, ഞാനിതിൽ നിന്ന് വിജയിച്ച് പുറത്തിറങ്ങിയാൽ ഞാൻ പഠിച്ച സ്കൂളിന് വേണ്ടിയിട്ടൊരു തുക മാറ്റി വെക്കുന്നുണ്ട്, ആ സ്കൂളിന് ആ തുക കൈമാറും എന്ന് പറയുന്നുണ്ട്. ആ തുക പലരും ചോദിച്ചെങ്കിലും ആ തുക കൃത്യമായിട്ടും പറയുന്നില്ല. ഞാനൊരു തുക കൊടുക്കും, അതുപോലെ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയാതെ വേണം ചെയ്യാൻ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ തുക പറയുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഒരു സ്കൂൾ പോലുള്ള ഒരു സ്ഥാപനത്തിനൊക്കെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഓഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, കൃത്യമായിട്ട് അതിൻ്റെ തുക ആര് തന്നെന്നും എങ്ങനെ കിട്ടിയെന്നും എത്ര രൂപയുണ്ടെന്നും കൃത്യമായിട്ട് അവർ അത് പറയേണ്ടി വരും, അതുകൊണ്ട് കൃത്യമായിട്ട് തുക പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു, തുക എന്തായാലും പറയത്തില്ല, എത്ര തുക കൊടുക്കും അത് കുറവായിരിക്കത്തില്ല, കൂടിയൊരു തുക തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം അനുമോൾ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് വീടിനുള്ളിൽ ആരോടെങ്കിലും ഒരു ക്രഷ് തോന്നിയിരുന്നോ അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നിയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് അനീഷ് മറുപടി പറയുന്നുണ്ട്, ജിസേലിനോടൊരു ചെറിയ സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡുകളിലൊക്കെ അനുമോൾ മേക്കപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് സമയമൊക്കെ എടുക്കും. അങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് കണ്ടു കഴിയുമ്പോൾ ആളോടൊരു ഇഷ്ടം തോന്നിയിരുന്നു എന്നും നമ്മുടെ അനീഷ് ഇപ്പോൾ പറയുന്നുണ്ട്.